ഇന്ന് മാർച്ച് 21. 1960 മാർച്ച് 21-നാണ് സൗത്ത് ആഫ്രിക്കയിലെ ഷാർപ്പ്വില്ലിൽ 69 ആളുകൾ കൊല്ലപ്പെടുകയും 180ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത പോലീസ് വെടിവെപ്പുണ്ടായത്. അപ്പാർത്തീഡ് എന്ന പേരിൽ സൗത്ത് ആഫ്രിക്കയിൽ നിലനിന്നിരുന്ന വർഗവിവേചനത്തിനെതിരെ പ്രതിഷേധിക്കാൻ ഒരുമിച്ച് ചേർന്ന കറുത്ത വർഗക്കാർക്ക് നേരെയാണ് പോലീസ് നിറയൊഴിച്ചത്. ഈ സംഭവം സൗത്ത് ആഫ്രിക്കയുടെ അപ്പാർത്തീഡ് പോളിസിക്കെതിരെ അന്തർദേശീയ തലത്തിൽ വിമർശനങ്ങൾ ഉയരാൻ കാരണമാക്കി. ഈ സംഭവത്തിന്റെ സ്മരണാർത്ഥമാണ് മാർച്ച് 21 വർഗവിവേചനം ഒഴിവാക്കാനുള്ള അന്താരാഷ്ട്ര ദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത്. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിന്റെ നേതൃത്വത്തിൽ നടന്ന സെൽമ മാർച്ച് ആരംഭിച്ചത് 1965 മാർച്ച് 21-നാണ്. അലബാമയിലെ സെൽമയിൽ നിന്ന് തലസ്ഥാനമായ മോണ്ട്ഗോമെറിയിലേക്കാണ് മാർച്ച് നടന്നത്. 80 കിലോമീറ്ററോളം നീണ്ട മാർച്ചിൽ 25,000-ത്തോളം ആളുകളാണ് സംബന്ധിച്ചത്. അമേരിക്കൻ ജനതയുടെ പൗരാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങളിലെ നാഴികക്കല്ലാണ് സെൽമ മാർച്ച്. ഇതിന്റെ ഫലമായി 1965-ൽ തന്നെ അമേരിക്ക വോട്ടവകാശ നിയമം പാസാക്കി. ട്വിറ്ററിന്റെ സഹസ്ഥാപകരിലൊരാളായ ജാക്ക് ഡോർസി ആദ്യത്തെ ട്വീറ്റ് ചെയ്തത് 2006 മാർച്ച് 21-നായിരുന്നു. "Just setting up my Twitter" എന്നതായിരുന്നു ട്വീറ്റ്. അതേ വർഷം ജൂലൈ മാസത്തിലാണ് ട്വിറ്റർ ഒരു മെസ്സേജിംഗ് ആപ്പ് എന്ന നിലയിൽ പൂർണ്ണതോതിൽ സജ്ജമായത്. ഒഡിയോ എന്ന കമ്പനിയുടെ പോഡ്കാസ്റ്റിംഗ് ഉദ്യമമായിരുന്നു ട്വിറ്റർ. എന്നാൽ 2005-ൽ ആപ്പിൾ പോഡ്കാസ്റ്റുകൾ ആരംഭിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഒഡിയോ ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുകയും തങ്ങളുടെ ജോലിക്കാരോട് വ്യത്യസ്തമായ ആശയങ്ങൾ തേടുകയും ചെയ്തു. എഞ്ചിനീയറായിരുന്ന ജാക്ക് ഡോർസി ആ സമയത്ത് നിർദ്ദേശിച്ചതാണ് മെസ്സേജിംഗ് സേവനം എന്ന ആശയം. അത് സ്ഥിരീകരിക്കപ്പെട്ടു. അതിന്റെ പണിപ്പുരയിൽ നിന്നാണ് ഡോർസി ആദ്യ ട്വീറ്റ് ചെയ്യുന്നത്.